Hello dears, Calicut University BA Sociology first semester MDC ആയിട്ടുള്ള Women and Society എന്ന പേപ്പറിൻ്റെ റിവിഷൻ ക്ലാസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ മൊഡ്യൂളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അവസാനത്തെ മൊഡ്യൂളിൻ്റെ 15 മുതലുള്ള യൂണിറ്റുകളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് 15, Waves of Feminism, ഫെമിനിസത്തിന്റെ തരംഗങ്ങൾ. ഫെമിനിസത്തിന് ഒരുപാട് വേവ്സ് ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായിട്ട് എന്താണ് ഫെമിനിസം എന്നുള്ളത് പഠിക്കാം. ലിംഗവിവേചനം അവസാനിപ്പിക്കാനും ലിംഗസമത്വം കൊണ്ടുവരാനും ലക്ഷ്യമിടുന്ന ആഗോള ചരിത്രത്തിലെ ഏറ്റവും പഴയ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണിത്. ഫെമിനിസത്തിന്റെ ചരിത്രത്തെ വേവ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫെമിനിസത്തിന്റെ ചരിത്രത്തെ പല തരംഗങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഇവ ഓരോന്നും ഫെമിനിസ്റ്റ് ആക്ടിവിസത്തിന്റെ പ്രത്യേക കാലഘട്ടങ്ങളെയും ലക്ഷ്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പ്രധാനമായിട്ടും നാല് തരംഗങ്ങളാണുള്ളത്. ഒന്ന് First Wave Feminism, 19-ാം നൂറ്റാണ്ടും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണിത്. കാലഘട്ടം എന്ന് പറയുന്നത് 1920 വരെയുള്ളൊരു കാലഘട്ടമാണ്. പാശ്ചാത്യ ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നത്. 1892-ലെ മേരി വോൾസ്റ്റോൺ ക്രാഫ്റ്റ് എഴുതിയിട്ടുള്ള Vindication of the Rights of Woman എന്നൊരു വിപ്ലവകരമായിട്ടുള്ള രചനയായിരുന്നു ഇതിൻ്റെ പശ്ചാത്തലം. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്ത്രീകളെ സ്വത്തായി കണക്കാക്കുന്നതിന് പകരം മനുഷ്യനായി സമൂഹം അംഗീകരിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലളിതമായ ലക്ഷ്യം. ഇതിൻ്റെ പ്രധാന ശ്രദ്ധ എന്ന് പറയുന്നത് വോട്ടവകാശം നേടുക എന്നതിനായിരുന്നു പ്രാഥമിക ശ്രദ്ധ കൊടുത്തിരുന്നത്. അതോടൊപ്പം സ്വത്തവകാശം, വിവാഹമോചനത്തിനുള്ള അവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, പ്രത്യുൽപാദനപരമായിട്ടുള്ള അവകാശം എന്നിവയ്ക്കായൊക്കെ ഇത് വാദിച്ചു. ഇതിൻ്റെ പ്രധാന സംഭവങ്ങളും വ്യക്തികളും എന്ന് പറയുന്നത് സെനക്കെ ഫാൾസ് കൺവെൻഷൻ, US-ലെ സംഘടിത ഫെമിനിസ്റ്റ് ആക്ടിവിസത്തിൻ്റെ തുടക്കം കുറിച്ചവരായിരുന്നു. എലിസബത്ത് കാഡി സ്റ്റാൻഡർ, ലുക്രേഷ് മോട്ട് എന്നിവരൊക്കെ നേതൃത്വം നൽകി. ഇതിൻ്റെ പ്രധാന നേതാക്കന്മാർ Susan B Anthony, Emmeline Pankhurst. US, UK തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾക്ക് ഇതിൻ്റെ ഫലമായിട്ട് വോട്ടവകാശം ലഭിച്ചു. അപ്പോൾ ഇതാണ് First Wave Feminism എന്ന് പറയുന്നത്. സെക്കൻഡ് വേവ് ഫെമിനിസം തുടങ്ങുന്നത് 1960 മുതൽ 1980-കൾ വരെയാണ്. ഒന്നാം തരംഗത്തിൻ്റെ നേട്ടങ്ങളിൽ നിന്നുകൊണ്ട് സിവിൽ റൈറ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രതിഷേധങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു ഇതുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്രധാന ശ്രദ്ധ എന്ന് പറയുന്നത് സ്ത്രീകളുടെ സാമൂഹിക പങ്ക് എന്തായിരിക്കണമെന്ന് ചോദ്യം ചെയ്തു. പരമ്പരാഗത ജെൻഡർ കുടുംബ റോളുകളെ ഇത് ചോദ്യം ചെയ്തു. സ്ത്രീകളെ പിന്നോട്ട് വലിക്കുന്ന സ്ഥാപനങ്ങളെയാണ് ഇവർ ലക്ഷ്യമിട്ടത്. പ്രധാനമായിട്ടും തൊഴിലിടത്തിലെ വിവേചനം, ഗാർഹിക പീഡനം, ലൈംഗിക പീഡനം, പ്രത്യുൽപാദന അവകാശങ്ങൾ എന്നിവയ്ക്കൊക്കെയാണ് ഇത് ഊന്നൽ നൽകിയത്. Liberal feminism, radical feminism, cultural feminism ഇതൊക്കെ ഇതിൻ്റെ പ്രധാന ശാഖകളാണ്. ഇതിൻ്റെ പ്രധാന വ്യക്തികൾ അല്ലെങ്കിൽ കൃതികൾ എന്ന് പറയുന്നത് ബെറ്റി ഫ്രീഡൻ്റെ the മിസ്റ്റിക് തരംഗത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഗ്ലോറിയ സ്റ്റെയിനിൻ്റെ MS magazine. അതുപോലെ ഇതിൻ്റെ നേട്ടങ്ങൾ 1963-ൽ US equal pay act വന്നു. റോ വി വേഡ് US 1973-ൽ അബോർഷനുള്ള അവകാശം. മൂന്നാം തരംഗം തേർഡ് വേവ് ഫെമിനിസം 1990 മുതൽ 2010 വരെയാണ്. രണ്ടാം തരംഗത്തിൻ്റെ വിജയങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവകാശവും അധികാരം ലഭിച്ചു. പ്രധാനമായിട്ടും ഇൻ്റർനെറ്റിൻ്റെ വരവ് ആഗോള കാഴ്ചപ്പാടുകൾക്ക് വഴിയൊരുക്കി. വ്യക്തിത്വം, അതുപോലെ വ്യത്യസ്തത, ലൈംഗികതയുടെ സ്വതന്ത്രമായിട്ടുള്ള പ്രകടനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. ഒരു സ്ത്രീ എങ്ങനെ ജീവിക്കണമെന്ന് അവൾ തന്നെ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു ഇതിൻ്റെ പ്രധാന ആശയം. ഈ ഒരു തരംഗം വംശീയതയെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായി. 1989-ൽ കിംബർലെ ക്രെൻഷോ ഇൻ്റർസെക്ഷനാലിറ്റി എന്ന പദം അവതരിപ്പിച്ചു. ലിംഗഭേദം, വംശം തുടങ്ങിയിട്ടുള്ള അടിച്ചമർത്തലുകൾ എങ്ങനെ പരസ്പരം കൂടിച്ചേരുന്നു എന്നത് വിശദീകരിച്ചു. മുൻ തരംഗങ്ങൾ അവഗണിച്ച വംശീയ അസമത്വങ്ങൾക്ക് ഈ തരംഗം കൂടുതൽ ശ്രദ്ധ നൽകി. ഈ ഒരു വാക്ക് മൂന്നാം തരംഗ ഫെമിനിസം, തേർഡ് വേവ് ഫെമിനിസം എന്ന വാക്ക് 1992-ൽ റബോക്ക വാക്കറാണ്, ഒരു ബ്ലാക്ക് ബൈസെക്ഷൽ സ്ത്രീ ആണ് അവതരിപ്പിച്ചത്. ആഗോളവൽക്കരണം, മാധ്യമങ്ങളുടെ സ്ത്രീ ചിത്രീകരണം, ബോഡി ഇമേജ്, LGBTQ+ അവകാശങ്ങൾ, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ എന്നിവയൊക്കെ ഇതിലെ ചർച്ചാ വിഷയമായി. നാലാമത്തെ തരംഗമാണ് ഫോർത്ത് വേവ് ഫെമിനിസം, 2010 മുതൽ ഇന്ന് വരെ. ഇതിനെ മൂന്നാം തരംഗത്തിൻ്റെ തുടർച്ചയായിട്ട് ചിലർ കാണുന്നുണ്ടെങ്കിലും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുള്ളൊരു ആക്ടിവിസമാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് തുടങ്ങിയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ആഗോളതലത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നു. ഇതിൻ്റെ പ്രധാന പ്രസ്ഥാനങ്ങൾ മീറ്റു പ്രസ്ഥാനം 2007-ൽ തെരാന ബർക്ക് ആരംഭിച്ചു. 2017-ൽ വൈറലായി മീറ്റു പ്രസ്ഥാനം. ശക്തരായിട്ടുള്ള പുരുഷന്മാരെയും അവർക്ക് അതിക്രമം നടത്താൻ സഹായകമാകുന്ന സിസ്റ്റങ്ങളെ ഇത് ചോദ്യം ചെയ്തു. ഇൻ്റർസെക്ഷനാലിറ്റിക്ക് ശക്തമായിട്ടുള്ള ഊന്നൽ നൽകുന്നു. ട്രാൻസ് സ്ത്രീകളെ ഒഴിവാക്കുന്നതിനെതിരെ പ്രവർത്തിക്കുന്നു. ശാക്തീകരണം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ച് ആഴത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ശരീരത്തിൻ്റെ സ്വയം നിർണയാവകാശം, സമ്മതം, ടോക്സിക് മസ്കുലിനിറ്റി, ജോലിസ്ഥലത്തെ സുരക്ഷ എന്നിവയൊക്കെ ഇതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇതാണ് ഇതിൻ്റെ ഒരു സമ്മറി ടേബിൾ. ഇതാണ് ഒന്നാം തരംഗം 19 മുതൽ 20-ാം നൂറ്റാണ്ട് വരെ. അങ്ങനെയുള്ള ഈ ജസ്റ്റ് ഇതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. 16-ാമത്തെ unit women's movement in Kerala, കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങൾ. ആദ്യകാല പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സാമൂഹ്യ പരിഷ്കരണങ്ങൾക്കും സ്ത്രീകളുടെ അവകാശങ്ങൾക്കുമായിട്ട് വാദിക്കുന്ന വനിതാ പ്രവർത്തകരും പരിഷ്കർത്താക്കളൊക്കെ ഉയർന്നു വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായ അന്ന ചാണ്ടി, പ്രമുഖ സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള ആര്യ പള്ളം തുടങ്ങിയിട്ടുള്ള നേതാക്കൾ ആദ്യത്തെ ഫെമിനിസ്റ്റ് സംവാദങ്ങൾക്ക് സംഭാവന നൽകി. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ജാതിപരവും ലിംഗപരമായിട്ടുള്ള അസമത്വങ്ങളെ വെല്ലുവിളിച്ചു. സ്ത്രീകളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുക, വിവേചനപരമായിട്ടുള്ള ആചാരങ്ങൾ നിർത്തലാക്കുക, വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള പരിഷ്കരണ ശക്തികൾ പ്രാപിച്ചു. ഇതിൻ്റെ പ്രധാന ഘടകങ്ങളെന്ന് പറയുന്ന ഒന്ന് സ്ത്രീ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ കേരളം നൽകിയിട്ടുള്ള ഊന്നൽ സ്ത്രീകളുടെ ഇടയിൽ ഉയർന്ന സാക്ഷരതാ നിരക്കിന് കാരണമായി. ഇത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും പൊതുജീവിതത്തിലെ പങ്കാളിത്തത്തിൻ്റെ അടിത്തറയായിട്ട് മാറി. പെൺകുട്ടികളുടെ സ്കൂൾ പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സർക്കാർ നയങ്ങളും ജനകീയ പ്രവർത്തനങ്ങളൊക്കെ പിന്തുണച്ചു. അതുപോലെ ഭൂപരിഷ്കരണം, സ്ത്രീകളുടെ അവകാശങ്ങൾ. 1963 കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ സ്ത്രീകൾക്ക് ഭൂമിക്ക് ഉടമസ്ഥാവകാശം നൽകുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഒരു സംരംഭം സ്ത്രീകളെ സാമ്പത്തികമായും സാമൂഹികമായും ശാക്തീകരിക്കുകയും പരമ്പരാഗത പുരുഷാധിപത്യ ഘടനകളെ വെല്ലുവിളിക്കുകയും ചെയ്തു. മറ്റൊന്ന് രാഷ്ട്രീയ പങ്കാളിത്തം. കേരളത്തിലെ സ്ത്രീകളെ രാഷ്ട്രീയ പങ്കാളിത്തം ഗണ്യമായിട്ട് വർദ്ധിച്ചു. പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജൊക്കെ നടപ്പിലാക്കിയപ്പോൾ റിസർവേഷനോ ഒക്കെ വന്ന സമയത്ത്, സ്ത്രീ റിസർവേഷൻ വന്ന സമയത്ത് സ്ത്രീകൾക്ക് നേതൃത്വപരവും തീരുമാനമെടുക്കുന്നതുമായിട്ടുള്ള റോളുകൾക്ക് അവസരമൊരുക്കി. നിയമപരമായിട്ടുള്ള പരിഷ്കാരങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, സ്ത്രീകളുടെ ആരോഗ്യം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിരുന്നു. അതിക്രമങ്ങളെ അതിജീവിച്ചവർക്കുള്ള നിയമപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾക്കും പിന്തുണ സേവനങ്ങൾക്കുമായി ജനകീയ സംഘടനകളും സ്ത്രീപക്ഷ ഗ്രൂപ്പുകളും വാദിച്ചു. പിന്നെ മറ്റൊന്നാണ് NGOകളും സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനും. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ലിംഗസമത്വ സംരംഭങ്ങൾക്കും വേണ്ടി നിരവധി NGOകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ സംഘടന നിയമസഹായം, പിന്തുണ, ബോധവൽക്കരണമൊക്കെ നൽകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അക്കാദമിക് സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അക്കാദമിക് സ്ഥാപനങ്ങൾ ഫെമിനിസ്റ്റ് പാണ്ഡിത്യത്തിനും ജെൻഡർ പ്രശ്നങ്ങളെ കുറിച്ചുള്ള ഗവേഷണത്തിനൊക്കെ കാര്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെല്ലുവിളികളും സമകാലിക പ്രശ്നങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, പുരോഗതി ഉണ്ടായിട്ടും ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ ഒരു വെല്ലുവിളിയായിട്ട് തുടരുന്നുണ്ട്. പിന്നെ സാമ്പത്തിക ശാക്തീകരണം, ലിംഗപരമായിട്ടുള്ള വേതന വ്യത്യാസം, അതായത് ആണിനും പെണ്ണിനും വേറെ വേറെ കൂലി, ഒരേ തൊഴിൽ തന്നെ, തൊഴിൽപരമായിട്ടുള്ള വേർതിരിവ്, സാമ്പത്തിക ശാക്തീകരണത്തിനുള്ള തടസ്സങ്ങൾ എന്നിവയൊക്കെ സ്ത്രീകൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. ഇൻ്റർസെക്ഷണൽ കാഴ്ചപ്പാടുകൾ, ദളിത് സ്ത്രീകൾ, ആദിവാസി സ്ത്രീകൾ എന്നിവ ഉൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങളും അനുഭവങ്ങളും അഭിസംബോധന ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയപ്പെടുന്നുണ്ട്. പുതിയ പ്രശ്നങ്ങൾ, സൈബർ ഉപദ്രവം, ഡിജിറ്റൽ സാക്ഷരത, പാരിസ്ഥിതിക സുസ്ഥിരത തുടങ്ങിയിട്ടുള്ള പുതിയ വെല്ലുവിളികളെയും സമകാലിക ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ജെൻഡർ കാഴ്ചപ്പാടിലൂടെയൊക്കെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ച് പറയാനുള്ളത്. 17-ാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് History of Women's Studies, women സ്റ്റഡീസിൻ്റെ ചരിത്രം. Women's Studies എന്ന് പറഞ്ഞത് ഒരു അക്കാദമിക് പഠന വിഷയ മേഖലയാണ്. സ്ത്രീകളുടെ ജീവിതത്തെയും അനുഭവങ്ങളെയും പഠനത്തിൻ്റെ കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുക. ഇതിനായിട്ട് ഫെമിനിസ്റ്റ് ഇൻ്റർ ഡിസിപ്ലിനറി രീതികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ജെൻഡറിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള നിർമ്മിതികൾ, വംശം, ലൈംഗികത, സാമ്പത്തിക വർഗം, ഭിന്നശേഷി തുടങ്ങിയ മറ്റു സ്വത്വങ്ങളുമായി ചേർന്ന് അധികാരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ അത് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ Women's Studies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠനശാഖയായിട്ട് വന്നൊരു ഇതാണ്.
ഇതിൻ്റെ ചരിത്രം വികാസം എന്ന് പറയുന്നത് 1960കളിലെയും 70കളിലെയും സാമൂഹിക രാഷ്ട്രീയ ആക്ടിവിസത്തിൻ്റെ പശ്ചാത്തലത്തിൽ Women's Studies ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഫെമിനിസത്തിൻ്റെ സെക്കൻഡ് വേവ് ഒക്കെ വന്നല്ലോ ആ സമയത്ത്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യധാര അക്കാദമിക് വിഷയങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഒഴിവാക്കുന്നതിനെ ചോദ്യം ചെയ്യുക, പരമ്പരാഗത പാഠപദ്ധതിയിലെ വിടവുകൾ നികത്തുക, ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുക, സ്റ്റീരിയോ ടൈപ്പുകളെ വെല്ലുവിളിക്കുക, ജെൻഡർ, വംശം, വർഗം, ലൈംഗികത എന്നിവ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് ധാരണ വളർത്തുക എന്നൊക്കെയുള്ളതാണ്. പിന്നെ യൂണിവേഴ്സിറ്റികളിൽ ആദ്യത്തെ Women's Studies പ്രോഗ്രാമുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ സ്ഥാപിക്കപ്പെട്ടു. ഇതിൻ്റെ വളർച്ച അക്കാദമിക സർവകലാശാലകൾ Women's Studies കോഴ്സുകളും പിന്നീട് മേജർ ബിരുദങ്ങളും നൽകാൻ തുടങ്ങിയതോടെയാണ് ഇതിന് അക്കാദമിക്കായിട്ടുള്ളൊരു നിയമസാധുത ലഭിച്ചത്. അതായത് യൂണിവേഴ്സിറ്റീസ് എന്താണ് ഇങ്ങനൊരു വിഷയങ്ങൾ തുടങ്ങി. പിന്നീട് Sociology, ചരിത്രം, ഹിസ്റ്ററി, സാഹിത്യം, സൈക്കോളജി, പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങിയ മേഖലകൾ ഈ ഇതിലുള്ള ആശയ വുമൺ സ്റ്റഡീസിൻ്റെ ഒരു ഇൻ്റർ ഡിസിപ്ലിനറി ആശയങ്ങൾ സ്വീകരിച്ചു. ഇതിൻ്റെ വ്യാപ്തി വൈവിധ്യം എന്ന് പറയുന്നത് LGBTQ+ studies, feminist സിദ്ധാന്തം, ഗ്ലോബൽ ഫെമിനിസം, കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകളുടെ ഫെമിനിസം തുടങ്ങിയിട്ടുള്ള വൈവിധ്യമാർന്ന വിഷയങ്ങളിലേക്ക് ഇതിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു. പിന്നെ ഇൻ്റർസെക്ഷണാലിറ്റി എന്ന ആശയത്തെ അഭിസംബോധന ചെയ്യാനും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അനുഭവങ്ങളെ ഉൾക്കൊള്ളാനുമുള്ള ശ്രമങ്ങളെ ഇത് പ്രതിഫലിപ്പിച്ചു. Women's Studies വിവിധ വിഷയങ്ങളിൽ അറിവിനെ രീതിശാസ്ത്രങ്ങളെയും സ്വാധീനിച്ചു. ജെൻഡർ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പൊതു ചർച്ചകളെയും നയപരമായിട്ടുള്ള വാദങ്ങളെയും അറിയിച്ചുകൊണ്ട് ഇത് സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള ആക്ടിവിസത്തിന് സംഭാവന നൽകി. ഇതിൻ്റെ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഒന്ന്, യാഥാസ്ഥിതിക അക്കാദമിക് വൃത്തങ്ങളിൽ നിന്ന് വിമൻ സ്റ്റഡീസിന് സംശയവും പ്രതിരോധവും നേരിടേണ്ടി വന്നു. പിന്നെ ഇതിൻ്റെ അക്കാദമിക് കാഠിന്യത്തെയും പ്രസക്തിയെയും വിമർശകർ ചോദ്യം ചെയ്ത് ഇതൊരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് അവർ വാദിച്ചു. പിന്നെ വൈവിധ്യമാർന്ന ശബ്ദങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ഇൻ്റർസെക്ഷണൽ കാഴ്ചപ്പാടുകളെക്കുറിച്ച് വുമൻ സ്റ്റഡീസിൽ തന്നെ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണ്ടംപററി ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ സ്റ്റഡീസിലേക്കുള്ളൊരു മാറ്റം, ജെൻഡറിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് മറ്റു സ്വത്തുക്കളുമായുള്ള അതിൻ്റെ ബന്ധത്തെക്കുറിച്ച് വിശാലമായിട്ടുള്ള അന്വേഷണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതിനായി പല പ്രോഗ്രാമുകളും ഇന്ന് ജെൻഡർ സ്റ്റഡീസ് എന്ന പേരിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് വുമൻ സ്റ്റഡീസിൻ്റെ പേര് മാറ്റിയിട്ട് ജെൻഡർ സ്റ്റഡീസ് എന്നുള്ളതിലേക്ക്. പിന്നെ ഇതിൻ്റെ ആഗോള കാഴ്ചപ്പാടുകൾ വൈവിധ്യമാർന്ന സാംസ്കാരിക പശ്ചാത്തലങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വുമൻ ആൻഡ് ജെൻഡർ സ്റ്റഡീസ് ആഗോളതലത്തിൽ വികസിക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് Women's Studies. സ്ത്രീകളെക്കുറിച്ച് പഠിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് Women's Studies എന്ന് പറയുന്നൊരു വിഷയം വരുന്നത്. 18-ാമത്തെ യൂണിറ്റ് വുമൻ സ്റ്റഡീസിൻ്റെ സ്വഭാവം, നാച്ചുറൽ ആൻഡ് സ്കോപ്പ്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നാച്ചുറൽ എന്ന് പറയുന്നത് ഒന്ന് ഇൻ്റർ ഡിസിപ്ലിനറിയാണ്. ഇതൊരു അന്തർവൈജ്ഞാനിക സ്വഭാവങ്ങളാണ്. ഏതെങ്കിലും അതിൽ മാത്രമല്ല, പ്രത്യേകിച്ച് Sociology, ആന്ത്രപ്പോളജി, ഹിസ്റ്ററി, സാഹിത്യം, psychology, political science, economics, cultural studies, ഇതിലൊക്കെ ഇതിൻ്റെ ആശയങ്ങൾ ഉണ്ട്. പിന്നെ വിമർശനാത്മകമായിട്ടുള്ള അന്വേഷണം, ലിംഗ അസമത്വം നടത്തുന്ന സാമൂഹിക നിയമങ്ങൾ, സാംസ്കാരിക ചിത്രീകരണങ്ങൾ, സ്ഥാപനപരമായിട്ടുള്ള രീതികൾ എന്നിവ ഇത് വിമർശനാത്മകമായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. ജെൻഡർ റോളുകൾ, ലൈംഗികത, വംശം, വർഗം ഭിന്നശേഷി തുടങ്ങിയവയെക്കുറിച്ചുള്ള മുൻവിധികളെ ഇത് ചോദ്യം ചെയ്യുന്നു. പിന്നെ ഇത് വിമൻ സ്റ്റഡീസിൻ്റെ കേന്ദ്ര ആശയമാണ് ഇൻ്റർസെക്ഷണാലിറ്റി എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജെൻഡർ അനുഭവം അവരുടെ വംശം, ജാതി, ലൈംഗികത, സാമൂഹിക സാമ്പത്തിക നില, സ്ഥലം എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം ഘടകങ്ങൾ രൂപപ്പെടുന്നു എന്നത് അംഗീകരിക്കുന്നു. ഈ ഘടകങ്ങൾ കൂടിച്ചേർന്ന് പ്രത്യേകമായിട്ടുള്ള പദവികളും അടിച്ചമർത്തലുകളും എങ്ങനെ സൃഷ്ടിക്കുന്നു എന്നത് പര്യവേഷണം ചെയ്യുന്നു. പിന്നെ ആക്ടിവിസം ആൻഡ് സോഷ്യൽ ജസ്റ്റിസ്, പുരുഷാധിപത്യ ഘടനകളെ വെല്ലുവിളിക്കുക, ലിംഗസമത്വത്തിനായിട്ട് വാദിക്കുക, മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള ആക്ടിവിസമായും സാമൂഹിക നീതി പ്രസ്ഥാനങ്ങളുമായും ഇതിന് അടുത്ത ബന്ധമുണ്ട്. പിന്നെ ഇതിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ജെൻഡറും ലൈംഗികതയും പഠന വിഷയങ്ങൾ, ജെൻഡർ ഐഡൻറ്റിറ്റിയും ലൈംഗികതയും എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു, പ്രതിനിധീകരിക്കപ്പെടുന്നു, നിയന്ത്രിക്കപ്പെടുന്നു എന്നൊക്കെ ഇത് പരിശോധിക്കുന്നുണ്ട്. അതുപോലെ ഫെമിനിസ്റ്റ് സിദ്ധാന്തം, ലിംഗ അസമത്വത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക തലങ്ങൾ വിശകലനം ചെയ്യുന്ന സൈദ്ധാന്തിക ചട്ടക്കൂടുകൾ പര്യവേഷണം ചെയ്യുന്നു. സ്ത്രീകളുടെ ചരിത്രം, ചരിത്രത്തിലെ സ്ത്രീകളുടെ സംഭാവനകളും വിവിധ കാലഘട്ടങ്ങളിലെ അവരുടെ അനുഭവങ്ങളൊക്കെ പഠിക്കുന്നു. ജെൻഡറും ആരോഗ്യം, ജെൻഡർ എങ്ങനെ ആരോഗ്യ ഫലങ്ങളെയും ആരോഗ്യ പരിപാലന ലഭ്യതയെയും പ്രത്യുൽപാദന അവകാശങ്ങളെയും ബാധിക്കുമെന്ന് വിശകലനം ചെയ്യുന്നു. ഗ്ലോബൽ ഫെമിനിസം, സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ, സാമ്പത്തിക അസമത്വങ്ങൾ, രാഷ്ട്രീയ പ്രാതിനിധ്യം എന്നിവ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. പിന്നെ ഇതിൻ്റെ മെത്തഡോളജി എന്ന് പറയുന്നത് ഇത് ഗുണാത്മകവും ഗുണപരമായിട്ടുള്ള ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് രീതിയിൽ അഭിമുഖങ്ങൾ, സർവേ, എത്നോഗ്രഫി, ആർക്കൈവൽ ഗവേഷണം, സ്റ്റാറ്റിസ്റ്റിക്കൽ വിശകലനം തുടങ്ങിയിട്ടുള്ള വിവിധ ഗവേഷണ രീതികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സാംസ്കാരിക വിശകലനം, പോളിസി അനാലിസിസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്ലൈഡ് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നയരൂപീകരണം, അഭിഭാഷക ക്യാമ്പയിനുകൾ, സാമൂഹിക ഇടപെടലുകൾ എന്നിവയ്ക്ക് Women's Studies വിവരങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസം, ആരോഗ്യം, രാഷ്ട്രീയം, ജോലി സ്ഥലം, വിദ്യാഭ്യാസം, ആരോഗ്യം, രാഷ്ട്രീയം, ജോലി സ്ഥലം തുടങ്ങിയിട്ടുള്ള വിവിധ മേഖലകളിലെ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, വിവേചനം, അസമത്വങ്ങൾ എന്നിവ മനസ്സിലാക്കാനും പരിഹരിക്കാനുള്ള ഉപാധികൾ ഇത് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഇതിൻ്റെ നാച്ചുറൽ ആൻഡ് സ്കോപ്പായിട്ട് വരുന്നത്. 19-ാമത്തെ unit achieving equality for women and girls, SDG 5, sustainable development ഗോൾസിലെ അഞ്ചാമത്തത്. SDG 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sustainable Development Goals എന്നത് ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ അഞ്ചാമത്തെ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. 2015-ൽ ഐക്യരാഷ്ട്രസഭ സ്ഥാപിച്ച 17 ലക്ഷ്യങ്ങളിൽ ഒന്നാണിത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ലിംഗസമത്വം കൈവരിക്കുക, ലോകമെമ്പാടുമുള്ള എല്ലാ സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുക, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരായ എല്ലാത്തരം വിവേചനങ്ങളും അക്രമങ്ങളും ഇല്ലാതാക്കേണ്ടതിൻ്റെ പ്രാധാന്യമൊക്കെ ഈ ഒരു ലക്ഷ്യം തിരിച്ചറിയുന്നുണ്ട്.
അവസരങ്ങളിലും വിഭവങ്ങളിലും തുല്യ പ്രവേശനം ഉറപ്പാക്കാനും തീരുമാനങ്ങളെടുക്കുന്ന പ്രക്രിയകളിൽ അവരുടെ പൂർണ്ണ പങ്കാളിത്തം ഉറപ്പാക്കാനും ഇത് ലക്ഷ്യമിടുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, SDG 5-ൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് വിവേചനവും അക്രമവും അവസാനിപ്പിക്കുക, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കെതിരായ എല്ലാത്തരം വിവേചനങ്ങളും അവസാനിപ്പിക്കുക, ശൈശവ വിവാഹം, സ്ത്രീകളുടെ ജനനേന്ദ്രിയ ഛേദിക്കൽ, കടത്ത് തുടങ്ങിയിട്ടുള്ള ദോഷകരമായിട്ടുള്ള സമ്പ്രദായങ്ങൾ ഇല്ലാതാക്കുക, നേതൃത്വവും പങ്കാളിത്തവും ഉറപ്പാക്കുക, ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യം, അതുപോലെ ശമ്പളമില്ലാത്ത ജോലി അംഗീകരിക്കുക, അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് വീട്ടുജോലികൾ, പൊതു സേവനങ്ങൾ, ഗാർഹിക ജോലികൾ, ശമ്പളമില്ലാത്ത പരിചരണം, ഇതിനൊക്കെ വിലമതിക്കുക, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം സ്ത്രീകളുടെ ശാക്തീകരണത്തിനായിട്ട് ICT ഉപയോഗം വർദ്ധിപ്പിക്കുക, വിദ്യാഭ്യാസവും നൈപുണ്യം, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസത്തിലും തൊഴിലധിഷ്ഠിത പരിശീലനത്തിലും തുല്യ അവസരം ഉറപ്പാക്കുക. ഇനി ഇതിൻ്റെ SDG 5-ൻ്റെ പ്രാധാന്യം മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് അക്രമം, വിവേചനം, ദോഷകരമായിട്ടുള്ള ആചാരങ്ങൾ എന്നിവയിൽ നിന്ന് മുക്തമായി ജീവിക്കാനുള്ള സ്ത്രീകളുടെ മൗലിക അവകാശങ്ങൾക്ക് ഇത് ഊന്നൽ നൽകുന്നു. സുസ്ഥിര വികസനം സാധ്യമാക്കുന്നു. കമ്മ്യൂണിറ്റികളെ ശാക്തീകരിക്കുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുന്നത് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും നല്ല സ്വാധീനം ചെലുത്തുകയും ആരോഗ്യമുള്ളതും സമൃദ്ധമായിട്ടുള്ള കമ്മ്യൂണിറ്റിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള വെല്ലുവിളികൾ ജെൻഡർ നിയമങ്ങളും സ്റ്റീരിയോ ടൈപ്പുകളും. ആഴത്തിൽ വേരൂന്നിയ ജെൻഡർ നിയമങ്ങളും സ്റ്റീരിയോ ടൈപ്പുകളും ലിംഗസമത്വം കൈവരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, തൊഴിൽ, നേതൃത്വം എന്നിവയിലെ അവസരങ്ങളെ ഇത് ബാധിക്കുന്നു. അപര്യാപ്തമായിട്ടുള്ള വിഭവവിഹിതം, ലിംഗസമത്വപരമായ നയങ്ങൾക്കും പരിപാടികൾക്കും സേവനങ്ങൾക്കും വേണ്ടത്ര നിക്ഷേപമില്ലാത്തത് ലക്ഷ്യം കൈവരിക്കുന്നതിനെ പരിമിതപ്പെടുത്തുന്നു. ഇന്റർസെക്ഷണൽ അസമത്വങ്ങൾ, വംശം, ജാതി, ഭിന്നശേഷി, ലൈംഗികത, സാമ്പത്തിക നില എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്ക് സമത്വത്തിലേക്കുള്ള വഴിയിൽ കൂടുതൽ തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. പിന്നെ ആഗോള ശ്രമങ്ങളും പുരോഗതി. പല രാജ്യങ്ങളും SDG 5-മായി യോജിപ്പിച്ച് ദേശീയ നയങ്ങളും കർമ്മ പദ്ധതികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകൾ, സ്ത്രീപക്ഷ പ്രസ്ഥാനങ്ങൾ, അഭിഭാഷക ഗ്രൂപ്പുകൾ എന്നിവ പുരോഗതി നിരീക്ഷിക്കുന്നതിലും സർക്കാരുകളെ ഉത്തരവാദിത്തപ്പെടുത്തുന്നതിലൊക്കെ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. 2030-ഓടെ ലിംഗസമത്വം കൈവരിക്കാനുള്ള ആഗോള പ്രതിബദ്ധതയാണ് SDG 5-നെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് SDG 5-നെ കുറിച്ച് പറയാനുള്ളത്. പ്രധാനമായിട്ടും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സമത്വം കൈവരിക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മൊഡ്യൂളിൽ, അതുപോലെ ഈ ഒരു പുസ്തകത്തിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ളത്. ഏതെങ്കിലും ഭാഗം ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.